കൂട്ടുകാരെ, അച്ചായൻ ഫിഷ് കറി ഉണ്ടാക്കണ കണ്ടിട്ടുണ്ടോ? ഇതാട്ടോ, ഇപ്പോൾ കാണിച്ചു തരാവേ. ഇത് ഓലക്കൊടിയൻ മീനാട്ടോ. നമ്മുടെ കേര ചൂര ഒക്കെ പോലെ നല്ല ഉറപ്പുള്ളൊരു മീനാണേ. ഞങ്ങളുടെ ഈ ഭാഗത്ത് ഓലക്കൊടിയൻ എന്നാണ് പറയണേ. ഏ നിങ്ങളുടെ ഈ ഭാഗത്ത് പറയുന്ന പേരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് മഞ്ഞപ്പൊടിയും ഉപ്പും നന്നായിട്ട് തിരുമ്മി വെക്കുക. ഇത് കണ്ടോ, ഇത് കുറച്ച് ചുവന്നുള്ളിയാണ്. ഏ ഒരു പത്ത് പതിനഞ്ച് ചുവന്നുള്ളി ഇതുപോലെ നന്നായിട്ട് സ്ലൈസ് ചെയ്യുക. ഏ അതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, ഇത് ഇത്ര ഇഞ്ചി കണ്ടോ, അതും ഒന്ന് സ്ലൈസ് ചെയ്യുക. പിന്നെ ഒരു ഒരു എട്ടൊമ്പത് അല്ലി വെളുത്തുള്ളി. ഏ നമ്മുടെ ഫിഷ് കറിക്ക്, നമ്മുടെ വറ്റിച്ച ഫിഷ് കറി അല്ലാണ്ട് ഉള്ള ഏത് ഫിഷ് കറിക്കും വെളുത്തുള്ളിക്ക് അധികം പ്രാധാന്യം ഇല്ല കേട്ടോ. ഇഞ്ചിയാണ് ഏറ്റവും ബെസ്റ്റ് ഫ്ലേവറിന്. അപ്പം പച്ചമുളക് ഞാൻ കട്ട് ചെയ്യുന്നില്ല, അതുപോലെ തന്നെ ഇടുകയാണ്. പിന്നെ കറിവേപ്പില, നമ്മുടെ ഫ്രഷ് കറിവേപ്പില, ഇത് നിങ്ങളൊരു പ്ലേറ്റിൽ സൈഡിലേക്ക് മാറ്റുക. ഒരേ ഒരു പഴുത്ത തക്കാളി ഇതുപോലെ സ്ലൈസ് ചെയ്ത് പ്ലേറ്റിൻ്റെ സൈഡിൽ വെക്കുക. അതിനുശേഷം നമുക്ക് ഫ്രൈ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ചൂടാവുന്നതിന് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഈ അരിഞ്ഞു വെച്ച ചുവന്നുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കുക. ഉലുവ ഞാൻ ഇതിൻ്റെ കൂടെ കേട്ടോ ഇടണേ. ഇതുണ്ടോ, ഇത്രയും ഉലുവ, ഒരു ടീസ്പൂൺ അളവിൽ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ പൊട്ടുന്നില്ലോ, ഇതിൻ്റെ കൂടെ കിടന്നിങ്ങനെ മൂക്കുമല്ലേ, അപ്പം നല്ല ഫ്ലേവർ ഉണ്ടാവും കേട്ടോ. കൂടുതൽ തീ ചെല്ലാണ്ട് ലൈറ്റ് ഫ്ലെയിമിൽ കിടന്ന് ഉലുവ മൂക്കുമ്പോഴത്തേനും ഒരു വേറെ ഫ്ലേവറായിരിക്കും. തക്കാളി കുറച്ച് മൂത്ത് കഴിയുമ്പോഴത്തേനും ഇട്ട് കൊടുക്കുക. അത് തക്കാളിക്കൊന്ന് വെന്ത് അലിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഒരു രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറും ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞപ്പൊടിയും പാകത്തിന് ഉപ്പും ചേർത്ത് നിങ്ങളെ ഒന്ന് മൂപ്പിക്കുക. ഏ അതിനുശേഷം നമ്മൾ മീൻ തിരുമ്മി വെച്ചത് വെള്ളമൊഴിച്ച് കഴുകി ആ വെള്ളം അങ്ങ് കളയുക, പുതിയ വെള്ളം ഒഴിക്കുക. പുളിക്കനുസരിച്ചുള്ള കുടംപുളി, നല്ല സൂപ്പർ കുടംപുളി ആയിരിക്കണേ, അങ്ങനെയൊക്കെ ഇതിൻ്റെ കൂട്ടത്തിലേക്ക് അങ്ങ് ഇടുക. തിളച്ച് വറ്റി ഫസ്റ്റ് ഒരു തിള വരും. അതിനുശേഷം വീണ്ടും ഒന്നുകൂടെ തിളച്ച് വറ്റി ചാറൊക്കെ ഒന്ന് കുറുകുമല്ലോ. ഏകദേശം നമ്മുടെ മുളകിട്ട ഫിഷ് കറി അടിച്ചിട്ട് ലാസ്റ്റ് ഇത് ഇച്ചിരി ഉലുവ വറുത്ത് പൊടിച്ചതാ കേട്ടോ. നല്ല കറിക്ക് നല്ല ഫ്ലേവറും നല്ല മണമൊക്കെ ആയിരിക്കും. അപ്പോൾ ചാറ് വറ്റി വരുന്ന സമയത്ത് നല്ല തിക്ക് തേങ്ങാപ്പാൽ, ഒരു അരമുറി തേങ്ങയുടെ പാല് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അതായത് നമ്മുടെ മുളകിട്ട കറി അടിച്ചിട്ട് ലാസ്റ്റ് തേങ്ങാപ്പാലിൽ ഫിനിഷ് ചെയ്യുക. അതാണ് ഈ കറിയുടെ ഒരു ടേസ്റ്റിൻ്റെ രഹസ്യം. ലാസ്റ്റ് താളിപ്പും ഇടുക, ചൂടോടെ വിളമ്പുക. തണുത്ത് കഴിയുമ്പോൾ ഓഹ് എന്നാ ഒരു ടേസ്റ്റാണ് ഈ മീൻകറിക്ക്. അപ്പം, പൊറോട്ട, ചോറ്, മീൻകറി മാത്രം മതി. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന അതേപടി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുവാണ് ചെയ്യുന്നത്, ഒരു കലർപ്പുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഉണ്ടാക്കുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. തീർച്ചയായിട്ടും എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, തീർച്ചയായിട്ടും ഒത്തിരി നന്ദി. അപ്പം എന്നാൽ ശരി, എന്നാൽ ഇനി അടുത്തൊരു വീഡിയോ കാണാം കേട്ടോ.
Thank you so much. നമ്മൾ മീൻകറി പൊളിയല്ലേ?